മഴക്കാല പൂർവ്വ രോഗപ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മെയ് 18, 19 തീയതികളിൽ പുന്നയൂർ പഞ്ചായത്തിൽ ശുചിത്വ പരിപാടികൾ സംഘടിപ്പിക്കും. അകലാട് അൽസാക്കി മെഹന്തി ഗാർഡൻ വെച്ച് വിവിധ വകുപ്പുകളുടെ യോഗം ചേർന്നു.
ഭരണസമിതി അംഗങ്ങളുടെ നേതൃത്വത്തിൽ ആശാവർക്കർമാർ, ആരോഗ്യ പ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ പ്രവർത്തകർ, സാംസ്കാരിക സംഘടനാ പ്രവർത്തകർ, യുവജന സംഘടനാ പ്രവർത്തകർ, അംഗൻവാടി പ്രവർത്തകർ എന്നിവരുടെ നേതൃത്വത്തിൽ 18, 19 തീയതികളിലായി വീടുകളും പരിസര പ്രദേശങ്ങളും കയറിയിറങ്ങി ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കും. മെയ് 17-ന് പഞ്ചായത്തും ഘടക സ്ഥാപനങ്ങളും ശുചീകരിക്കും. കാനകൾ, പൊതുതോടുകൾ ഉൾപ്പെടെയുള്ളവ ശുചീകരിച്ച് നീരൊഴുക്ക് സുഗമമാക്കും. ശുചീകരണ യജ്ഞത്തിൽ എല്ലാ ബഹുജനങ്ങളെയും പങ്കെടുപ്പിക്കുവാൻ തീരുമാനിച്ചു. ചൊവ്വാഴ്ച രാവിലെ പഞ്ചായത്ത് ഓഫീസിൽ ഭരണസമിതി യോഗം ചേർന്നതിനു ശേഷം വിവിധ വകുപ്പുകളുടെ യോഗം മെഹന്തി ഗാർഡനിൽ വെച്ചു നടത്തി. യോഗത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുഹറ ബക്കർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. സുരേന്ദ്രൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ കെ.എ. വിശ്വനാഥൻ മാസ്റ്റർ, എ.കെ. വിജയൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, പഞ്ചായത്ത് സെക്രട്ടറി എൻ.വി. ഷീജ, IUML പ്രതിനിധി കുഞ്ഞി മുഹമ്മദ്, ഹെൽത്ത് ഇൻസ്പെക്ടർ ഹരിദാസ്, രോഹിണി, IRTC coordinator Arifa എന്നിവർ സംസാരിച്ചു. CCTV news, Punnayurkulam.